Vayakkara Government Higher Secondary School NSSന്റെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരത്ത് നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുത്തു. ഹരിതഭൂമി എന്ന പേരിൽ നടപ്പാക്കിയ പച്ചക്കറി കൃഷി പദ്ധതിയിലെ വിളവെടുപ്പ് പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഫാത്തിമ ബീബി ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Sona Gold and Diamonds.
Vayakkara Government Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരത്ത് നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുത്തു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഫാത്തിമ ബീവി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈടെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പഠനത്തിൽ മാത്രം ഊന്നിക്കൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെല്ലാം പോകുന്നത്. ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരുന്നതിൽ മണ്ണ് എങ്ങനെയാണെങ്കിലും ഇവിടെ ആദ്യം തന്നെ പറഞ്ഞു, മനസ്സ് നന്നാകട്ടെ, മതമേതെങ്കിലും ആകട്ടെ. അതുപോലെ തന്നെ നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മുടെ പൂർവികർ ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടകുടുംബമായിട്ടായിരുന്നു ജീവിച്ചു കൊണ്ടിരുന്നത്. ഇപ്പം അതെല്ലാം വ്യത്യാസപ്പെട്ടിട്ട് അണുകുടുംബങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആധുനിക കാലം എന്ന് പറയുന്നത് നമ്മുടെ പറമ്പുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ തിന്ന് അസുഖങ്ങളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ അച്ഛനും അതുപോലെ തന്നെ മുത്തച്ഛന്മാരുമൊക്കെ ഇതേപോലെ അധ്വാനിച്ച് തരുന്ന ഭക്ഷ്യവസ്തുക്കൾ മാത്രമായിരുന്നു നമ്മൾ ഭക്ഷിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ പുരാതന കാലത്ത് ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് മറവിയാണ്. ഒരു അരിയിൽ നിന്നും ഒരു നെല്ല് കിട്ടിയാൽ നമ്മുടെ കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ടാണ്, ഇത് എന്താണ് എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൂട്ടുള്ള മക്കൾ ഇങ്ങനെ ഇറങ്ങി വന്ന് NSSന്റെ ആകട്ടെ വേറെ ഇല്ല ഏത് കുട്ടികളായാലും ഇങ്ങനെ ഒരു ഉദ്യമത്തിൽ പ്രയത്നിച്ച് നല്ല രീതിയിലുള്ള ഒരു വിളവെടുപ്പ് തന്നെ നമുക്കിവിടെ നടത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
NSS programme officer KM Shahana അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ പി സുഗന്ധി, പുഷ്പ മോഹൻ, കൃഷി officer TV Thushara, headmistress TV Preetha, NSS ജില്ലാ coordinator Sreedharan master, PTA vice president KKV Sudheer Babu, NSS leader Aditya Ganesh, staff secretary EV Pramod Kumar എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിലെ അധ്യാപകരും PTA അംഗങ്ങളും വിദ്യാർത്ഥികളും വിളവെടുപ്പിൽ പങ്കെടുത്തു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ.
Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.